ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് മുപ്പതും നാൽപ്പതും ഒക്കെ വയസ്സായ സ്ത്രീകളിൽ, ഭാര്യമാരിൽ അവിഹിത ബന്ധങ്ങൾ ധാരാളമായി വർദ്ധിക്കുന്നു. ഈ വിഷയത്തിൽ ഉസ്താദിന് എന്താണ് പറയാനുള്ളത്? ഈ വിഷയത്തിൽ ഞാനല്ല പറയേണ്ടത്. ഇവിടെ ഇരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. കല്യാണം കഴിഞ്ഞ് മുപ്പതും നാൽപ്പതും അമ്പതൊക്കെ വയസ്സായ ധാരാളം ആളുകൾ ഈ സദസ്സിലുണ്ട്. വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കഴിഞ്ഞൊരു പത്ത് വർഷത്തെ ഹിസ്റ്ററി എടുത്ത് പരിശോധിക്കാം. ജീവിത പങ്കാളി ഉണ്ടായിരിക്കെ അവിഹിത ബന്ധങ്ങൾക്ക് തുനിഞ്ഞിറങ്ങിയവർക്ക് അതിൽ സന്തോഷം എന്നെന്നും കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടോ? സ്വന്തം ഭർത്താവ് ഗൾഫിൽ അധ്വാനിക്കുകയാണ്, നാട്ടിൽ കഷ്ടപ്പെടുകയാണ്, ജീവിതം തന്നെ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചവരാണ്. ഈ ഭർത്താവ് കൂടെ ഉണ്ടായിരിക്കെ നിങ്ങൾ വേറൊരു പുരുഷനിൽ അഭയം തേടുകയും അവൻ്റെ കൂടെ യാത്ര ചെയ്യുകയും കറങ്ങുകയും പ്രണയവും സ്നേഹവും കാമവും നിങ്ങളുടെ എല്ലാം എല്ലാം പകുത്തു നൽകുകയും ചെയ്ത നൂറുകണക്കിന് ആളുകളുണ്ട്. അവർക്ക് ആർക്കെങ്കിലും അതിൽ സമാധാനമോ എന്നെന്നും സന്തോഷമോ കിട്ടിയിട്ടുണ്ടോ? ഒരാൾക്കും കിട്ടിയിട്ടുണ്ടാകൂല. താൽക്കാലികമായിട്ടുള്ള ഒരു അനുഭൂതിക്കപ്പുറത്തേക്ക് നാണക്കേടും കുറ്റബോധവുമായി നീറി നീറി ജീവിക്കേണ്ട അവസ്ഥയുണ്ടാവും. വളരെ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെച്ചേക്കുക. നിങ്ങളോട് ചാറ്റാനും പ്രണയം അഭിനയിക്കാനും നിങ്ങളുടെ ശരീരം കിട്ടുന്നവരെ നിങ്ങളോട് നല്ല പഞ്ചസാര വർത്തമാനം പറയാനും ഇഷ്ടം പോലെ ആളുകളുണ്ടാകും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരുത്തൻ്റെയും